നമസ്കാരം, തിരൂരങ്ങാടി today ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya Golden Diamonds, Bypass Road, Chemmad.
Tirurangadi നഗരസഭയുടെ മൂന്ന് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ തിങ്കളാഴ്ച നാടിന് സമർപ്പിക്കും. തിരൂരങ്ങാടി ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ഉപയോഗിച്ച് നാഷണൽ ഹെൽത്ത് മിഷൻ വഴി തിരൂരങ്ങാടി നഗരസഭയിൽ പുതുതായി ആരംഭിക്കുന്ന ചുള്ളിപ്പാറയിലെയും പതിനാറുങ്ങലിലെയും കെസി റോഡിലെയും ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളുടെ ഉദ്ഘാടനം ജൂൺ 10-ന് തിങ്കളാഴ്ച നടക്കുമെന്ന് നഗരസഭാ ചെയർമാൻ ഉൾപ്പെട്ട ഭരണസമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നഗരസഭയിലെ ചുള്ളിപ്പാറയിലെ ആരോഗ്യ കേന്ദ്രം ഉച്ചയ്ക്ക് 2:30-നും തിരൂരങ്ങാടി കെസി റോഡിലെ ആരോഗ്യ കേന്ദ്രം 3:30-നും പതിനാറുങ്ങലിലേത് 4:30-നും നാടിന് സമർപ്പിക്കും. ഈ പദ്ധതി വഴി നഗരസഭയുടെ ആരോഗ്യ മേഖലകളിൽ വലിയ മുന്നേറ്റം നടത്തുവാനും ജനങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടുത്തുവാനും താലൂക്ക് ആസ്ഥാന ആശുപത്രിയിലെ ക്രമാതീതമായ തിരക്ക് കുറയ്ക്കുവാനും സാധിക്കുമെന്നും ഉദ്ഘാടനത്തിന് നിയുക്ത എംപി അബ്ദുസമദ് സമദാനി പങ്കെടുക്കുമെന്നും കൂടാതെ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ള പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കുമെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
പ്രാദേശിക തലങ്ങളിൽ ആരോഗ്യ പ്രവർത്തനം വേണ്ടത്ര കാര്യക്ഷമമാകാത്ത ഭാഗങ്ങളിൽ ചുള്ളിപ്പാറയും പന്താരങ്ങാടിയും കെസി റോഡിലും പുതുതായി മൂന്ന് വെൽനസ് സെൻ്ററുകളെ പ്രവർത്തനം ആരംഭിക്കുന്നു. നാഷണൽ ഹെൽത്ത് മിഷൻ വഴി തിരൂരങ്ങാടി നഗരസഭ പുതുതായി തുടങ്ങുന്ന ഹെൽത്ത് സെൻ്ററുകളിൽ സർവസജ്ജമായി ഒരുക്കിക്കഴിഞ്ഞു. 10-ാം തീയതി തിങ്കളാഴ്ച നടക്കുന്ന പരിപാടിയിൽ മൂന്ന് ഭാഗങ്ങളിലുമായി പ്രവർത്തന സജ്ജമാക്കുകയാണ്. തിരൂരങ്ങാടി താലൂക്ക് ഹോസ്പിറ്റലിലെ ദൈനംദിന പ്രവർത്തനങ്ങൾ വളരെ സജീവമാക്കുകയും നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടങ്ങളുടെ പണി പൂർത്തീകരിക്കുന്നതോടുകൂടി ജില്ലാ ആശുപത്രിയുടെ ഉന്നതിയിലേക്ക് ഉയരുകയും ചെയ്യും. മറ്റൊട്ടനവധി സബ് സെൻ്ററുകളും ഹെൽത്ത് സെൻ്ററുകളും പ്രവർത്തിക്കുന്നുണ്ട്. എൻഎച്ചിൻ്റെ തന്നെ മറ്റൊന്ന് കാച്ചടിയിൽ 13-ാം ഡിവിഷനിൽ വളരെ സജീവമായി പ്രവർത്തിച്ചു വരികയാണ്. ഹോമിയോ, ആയുർവേദിക് ഡിസ്പെൻസറികളും സർക്കാർ തലത്തിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ആരോഗ്യ പരിരക്ഷയ്ക്ക് വേണ്ടിയുള്ള സർവ്വസന്നാഹങ്ങളുമാണ് ഒന്നാമതായി നഗരസഭ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
നിലവിൽ സ്ഥാപിതമാകുന്ന ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഒരു ജനറൽ ഡോക്ടർ, ഒരു visiting specialised doctor, staff nurse, lab, pharmacy തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാകുമെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
നമ്മുടെ tirurangadi നഗരസഭയിൽ ആരോഗ്യ മേഖലയിൽ ഈ പറയപ്പെട്ട സെൻ്ററുകളുടെ ആവശ്യം ഒരുപാട് കാലങ്ങളായിട്ട് നിലനിൽക്കുന്നതാണ്. ഒറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് ഇപ്പോൾ താലൂക്ക് ആശുപത്രി നമുക്കുണ്ട് എങ്കിൽ പോലും tirurangadi നഗരസഭ എന്നുള്ളൊരു പരിഗണനയിലല്ല tirurangadi താലൂക്ക് ആശുപത്രി പ്രവർത്തിക്കുന്നത്. പല അവിടെ എത്തുന്ന രോഗികളൊക്കെ താലൂക്കിൽപ്പെട്ടവരും നഗരസഭയ്ക്ക് ഉള്ളിലുള്ളവരും പുറത്തുള്ളവരും പല രീതിയിലാണ്. പക്ഷേ tirurangadi നഗരസഭയിലെ ആളുകൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ ഉള്ള ആരോഗ്യ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുക എന്നുള്ളത് ഈ ഭരണസമിതിയുടെ തുടക്കത്തിലുള്ള ലക്ഷ്യമായിരുന്നു. ഇതിനൊരുപാട് കാലത്തെ മുറവിളിയുണ്ട്, പ്രത്യേകിച്ച് ചുള്ളിപ്പാറ പോലുള്ള പ്രദേശങ്ങൾ. അതിനിടക്കാണ് നമുക്ക് കഴിഞ്ഞ 1.5 വർഷം മുമ്പ് കേന്ദ്ര ധനകാര്യ കമ്മീഷൻ്റെ ഗ്രാൻറ്റ് വഴി നാഷണൽ ഹെൽത്ത് മിഷൻ വഴിയിലൂടെ 3 ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററുകൾ അനുവദിച്ചതും അതിനു വേണ്ടി നമുക്ക് അനുമതി ലഭിച്ചതും നിർദ്ദേശം കിട്ടിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോയത്. ഏതായാലും ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്പം ഒരു കൊല്ലം വൈകിട്ടാണെങ്കിൽ പോലും ഈ 3 സെൻ്ററുകളും ഒരേ ദിവസം ഒരേ സമയത്ത് തുറന്ന് പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ തുറന്നു കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായ ഒരു നേട്ടം തന്നെയാണ്. ഇതിൽ പ്രധാനമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചുള്ളിപ്പാറ നഗരസഭയിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന എന്നാൽ ഒരുപാട് ജനസംഖ്യ ഉള്ളൊരു പ്രദേശമാണ്. അവിടെ ഈ ഒരു സെൻറ്ററിൻ്റെ ആവശ്യകത വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു ആവശ്യകതയാണത്. വെൽനസ് സെൻ്റർ എന്ന് പറഞ്ഞാൽ ഒരു അർബൻ PHSൻ്റെ ഗണത്തിൽ ഉയർന്ന് പ്രവർത്തിക്കുന്ന ഒരു സെൻ്ററാണ്. അവിടെ സ്ഥിരമായി ഒരു ഡോക്ടറുണ്ട്, ജനറൽ ഡോക്ടറുണ്ടാവും. അതേപോലെ തന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ വിസിറ്റിംഗ് ഉണ്ടാവും. അത് ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഒരു 4 മണിക്കൂർ 5 മണിക്കൂർ സമയങ്ങളിൽ ഉണ്ടാവും. അതുപോലെ തന്നെ അവിടെ മരുന്നുകൾ ഒന്നും പുറത്തൊക്കെ എല്ലാം ഫാർമസി ഉൾപ്പെടെ, അതുപോലെ തന്നെ ലാബ് സൗകര്യങ്ങൾ ഏകദേശം 18ഓളം ടെസ്റ്റുകൾ നടത്താൻ സൗകര്യപ്രദമായ ലാബ് സംവിധാനത്തോട് ഒരുപക്ഷെ ഉദ്ഘാടനത്തിനോടൊപ്പം ഇല്ലെങ്കിൽ പോലും ഇതൊക്കെ അതിൻ്റെ പദ്ധതിയിൽപ്പെട്ടാണ്. അതിൻ്റെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഇനിയും എത്തേണ്ടതുണ്ട്. പക്ഷേ താമസിയാതെ തന്നെ ആ ഒരു സംവിധാനത്തിലേക്ക് തന്നെ വളരെ പെട്ടെന്ന് പോകും. അതുപോലെ തന്നെ മറ്റ് അനുബന്ധ സൗകര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട് ഒരു സാധാരണ നിലയിലുള്ള ഒരു പ്രാഥമിക ചികിത്സാ കേന്ദ്രമായിട്ട് തന്നെ നമുക്കിതിനെ കാണാവുന്നതാണ്. അതിനാവശ്യമുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഒരു IP section മാത്രം നമുക്ക് അവിടെ ആരംഭിക്കാൻ കഴിയില്ല എന്നെങ്കിൽ പോലും ഒരു പ്രാഥമിക ചികിത്സ നടത്താൻ സൗകര്യപ്രദമായ എല്ലാ സൗകര്യങ്ങളോടും കൂടി തന്നെയാണ് ഈ സെൻ്ററുകളൊക്കെ പ്രവർത്തിക്കുന്നത്. അതിനുള്ള എല്ലാ സഹകരണങ്ങളും നാഷണൽ ഹെൽത്ത് മിഷൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ഇപ്പം നമ്മൾ നേരത്തെ അതിന് ആവശ്യമായ ഫണ്ട് നാഷണൽ ഹെൽത്ത് മിഷൻ തന്നെ ഓരോ സെൻറ്ററിനും ആവശ്യമായ ഫണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. അപ്പോൾ അതിന് ശമ്പളം വാടക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുക്കാനായിരുന്നു തീരുമാനം. പക്ഷേ അതിന് ശേഷം നമ്മൾ അവരുടെ തീരുമാനത്തിനനുസൃതമായി ആവശ്യമായ സ്റ്റാഫുകളെ നമ്മൾ ഇൻ്റർവ്യൂ നടത്തി ഒക്കെ കണ്ടെത്തിയെങ്കിൽ പോലും ഇപ്പോൾ പുതിയ ഒരു ഓർഡർ ലഭിച്ചത് പ്രകാരം സ്റ്റാഫിനെ അവരെന്നെ ഡയറക്റ്റ് നിയമിക്കാം എന്നുള്ള തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശമ്പളം അവർ ഡയറക്റ്റിനെ കൊടുക്കുന്നൊരവസ്ഥ. ഇപ്പം നമ്മൾ നിയമിച്ചാൽ 3 മാസത്തെ ശമ്പളം മാത്രമേ ഇനിയിപ്പോൾ അവരുടെ അക്കൗണ്ടിൽ ഒരു പൈസ ബാലൻസ് ആക്കി വെക്കുന്നുള്ളൂ. ബാക്കി ക്യാഷുകളൊക്കെ അവർ റീഫണ്ട് ചെയ്യുക, അവർ റിട്ടേൺ എടുക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പിന്നീട് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് നിയമനങ്ങൾ ഞങ്ങൾ തന്നെ ഡയറക്റ്റ് നടത്താം എന്ന് പറഞ്ഞിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി, വൈസ് ചെയർപേഴ്സൺ സുലൈഖ കാലോടി, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സി പി ഇസ്മായിൽ, ഇക്ബാൽ കല്ലുങ്ങൽ, സി പി സുഹറാബി എന്നിവർ സംബന്ധിച്ചു. News bureau, Tirurangadi.